ദൈവത്തിന്റെ അതിവിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ വചനം ഇപ്രകാരം പറയുന്നു. സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഒന്നും രണ്ടും വാക്യം: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹാലലുയ. ഒരു മനുഷ്യന്റെ ഭാഗ്യ പദവികളെക്കുറിച്ച് തിരുവചനം ഇന്ന് പൽക്കാലം നമ്മളോട് സംസാരിക്കുക. എന്താ ഭാഗ്യം? ലംഘനം ക്ഷമിച്ച് പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ലംഘനം ചെയ്യാത്ത മനുഷ്യരില്ല, പാപം ചെയ്യാത്ത മനുഷ്യരില്ല. നമ്മളെല്ലാവരും പാപം ചെയ്ത പാപികളാണ്. നമുക്ക് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ യാഗമായി മരിച്ചുയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് ഇപ്പോഴും നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന ഹാലലുയ നമ്മുടെ യേശു കർത്താവ് നമുക്ക് വേണ്ടിയിട്ടാണ് മരിച്ചത്. ഹാലലുയ. നമ്മൾ പാപമില്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പാപ സ്വഭാവങ്ങൾ നമ്മൾ ഒരു ഒരു ഡെയിലി ലൈഫിലെ, ഒരു ഡേ ടു ഡേ ലൈഫിലെ നമ്മളൊരു ഡേ മോർണിംഗ് ടു ഈവനിങ് വരെ നമ്മൾ എന്തെല്ലാം പാപം ചെയ്യുന്നുണ്ട്. നമ്മളെ വാക്കുകൾ കൊണ്ട് നമ്മൾ പലരെയും വേദനിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചിന്തകൾ കൊണ്ട് നമ്മൾ പല ചിന്തകളിലൂടെ നമ്മൾ സഞ്ചരിച്ചു പോകുന്നുണ്ട്. പാപചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. ഹാലലുയ. നമ്മൾ പലരെയും വേദനിപ്പിച്ച്, അല്ലെ പലരെയും നമ്മൾ ഒരുപക്ഷെ നമ്മൾ പുറമേ നമ്മൾ മനഃപൂർവ്വമായിട്ടായിരിക്കില്ല, എന്നാലും നമ്മുടെ ജീവിതത്തിലെ ദിനം പ്രതി പാപങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇന്ന് പൽക്കാലം കർത്താവിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുക. ലംഘനം ക്ഷമിക്കണമെങ്കിൽ, ഹാലലുയ, പാപം മറച്ച് ദൈവം പിടിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തോട് ഏറ്റുപറയണം. ദൈവത്തോട് ഏറ്റുപറയുക മാത്രമല്ല, ഏറ്റുപറഞ്ഞ് അത് ഉപേക്ഷിക്കുകയും വേണം. ഹാലലുയ. കർത്താവിൻ്റെ വചനം അതുകൊണ്ടാണ് പറയുക, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഹാലലുയ്യ. ദൈവവചനത്തിലൂടെ മാത്രമേ നമുക്ക് കരുണ ലഭിക്കത്തുള്ളൂ. ദൈവത്തിലൂടെ മാത്രമേ നമ്മുടെ പാപം മറച്ച് കിട്ടത്തുള്ളൂ. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരമല്ലാതെ ഒരു പാപിക്കും കർത്താവിൻ്റെ രക്ഷ കാണുവാൻ കഴിയത്തില്ല. കർത്താവ് ഹാലലുയ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ ശുദ്ധീകരണം. കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ കർത്താവിങ്കിലേക്കൊന്ന് അടുത്ത് ചെല്ലേണ്ടതിനെ. ഇന്ന് പകൽക്കാലം നമ്മുടെ പാപങ്ങളെ, നമ്മുടെ കുറവുകളെ, നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ ലംഘനങ്ങളെ, ആരും പെർഫെക്റ്റ് അല്ല, ആരും നമ്മളാരും പെർഫെക്റ്റ് അല്ല. നമ്മുടെ കുറവുകളെ ദൈവസന്നിധിയിലൊന്ന് കൊടുക്കാമോ? എനിക്കിങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി. ദാവീദ് ഹാലലുയ, നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ അടുത്ത് വന്ന് ദാവീദ് പാപം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഹാലലുയ നെടുമ്പാട് വീണു എന്നാ തിരുവചനം പറയുന്നത്. ദാവീദിൻ്റെ പാപം ദാവീദിനോട് അറിയിച്ചപ്പോൾ ദാവീദ് അത് സമ്മതിച്ചു. ഒരു പക്ഷെ ദാവീദ് അത് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ കോപം അവൻ്റെ മേൽ ഇരട്ടിയായി വന്നേനെ. അവനത് സമ്മതിച്ചു, അവനത് ചെയ്തതാണെന്ന് അവൻ സമ്മതിച്ചു കൊടുത്തു. ഇന്ന് പൽക്കാലം എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഏതെങ്കിലും പാപ വഴിയിലൂടെ പോവുകയാണെങ്കിൽ ഇന്ന് പൽക്കാലം നിങ്ങൾ ദൈവത്തിൻ്റെ കരത്തിലൊന്ന് സമർപ്പിക്കാമോ? ഇന്നൊന്ന് ഏറ്റു പറഞ്ഞൊന്ന് ഉപേക്ഷിക്കാമോ? നിങ്ങളെ കൊണ്ട് ദൈവത്തിന് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യിപ്പാനുണ്ട്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു കേട്ടോ. ദൈവം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പാപ വഴിയൊന്ന് വിട്ടു തിരിയാമെങ്കിൽ ദൈവം നിങ്ങളെ അത്ഭുതമായി വഴി നടത്തും കേട്ടോ. ദൈവത്തിൻ്റെ നിത്യസ്നേഹം നിങ്ങളെ തേടി വന്നിരിക്കുക. ഇന്ന് പൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം.